أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَإِذَا قَرَأْتَ الْقُرْآنَ جَعَلْنَا بَيْنَكَ وَبَيْنَ الَّذِينَ لَا يُؤْمِنُونَ بِالْآخِرَةِ حِجَابًا مَسْتُورًا وَجَعَلْنَا عَلَى قُلُوبِهِمْ أَكِنَّةً أَن يَفْقَهُوهُ وَفِي آذَانِهِمْ وَقْرًا وَإِذَا ذَكَرْتَ رَبَّكَ فِي الْقُرْآنِ وَحْدَهُ وَلَّوْا عَلَى أَدْبَارِهِمْ نُفُورًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് 45-6 ആയത്തുകൾ. വൈദാ ഖറഅത, താങ്കൾ പാരായണം ചെയ്താൽ, അൽ ഖുർആന, ഈ ഖുർആനിനെ, ജഅൽന നാം ആക്കിയിരിക്കുന്നു, ബൈനക വ ബൈനല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ, താങ്കൾക്കും പരലോകത്തിൽ വിശ്വസിക്കാത്തവർക്കും ഇടയിൽ, ഹിജാബൻ മസ്തൂറ, ഹിജാബൻ ഒരു മറയെ, മസ്തൂറ മറക്കുന്ന അല്ലെങ്കിൽ മറക്കപ്പെട്ട അഥവാ കാണാൻ കഴിയാത്ത എന്നർത്ഥം. വജഅൽന നാം ആക്കിയിരിക്കുന്നു, അലാ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങൾക്ക് മേൽ, അകിന്നത്തൻ മൂടികൾ അല്ലെങ്കിൽ കവറുകൾ. അക്കിന്നത്ത് എന്ന് പറഞ്ഞാൽ അടപ്പ്, കവർ, പൊതി എന്നൊക്കെയാണ് അർത്ഥം. അൻ യഫ്ഖഹൂഹു അവർ അത് ഗ്രഹിക്കാതിരിക്കുന്നതിന്, വഫി ആദാനിഹിം അവരുടെ കാതുകളിലുണ്ട്, വഖറ അടപ്പ് അല്ലെങ്കിൽ കട്ടി, കാതിന്റെ ഡയഫ്രം കട്ടിയാകുമ്പോഴാണല്ലോ ചെവി കേൾക്കാതിരിക്കുന്നത്. വൈദാ ദക്കർത്ത റബ്ബക്ക, വൈദാ ദക്കർത്ത താങ്കൾ പറഞ്ഞാൽ, റബ്ബക്ക താങ്കളുടെ റബ്ബിനെ, ഫിൽ ഖുർആനി ഈ ഖുർആനിൽ, വഹ്ദഹു അവനെ മാത്രമായ നിലയിൽ, വല്ലൗ അല അദ്ബാരിഹിം അവർ അവരുടെ പിന്നോട്ട് തിരിഞ്ഞു പോകും അഥവാ പിന്തിരിഞ്ഞു പോകുന്നു, നുഫൂറ പിണക്കത്താൽ അല്ലെങ്കിൽ അകൽച്ചയാൽ. 41-ാമത്തെ ആയത്തിൽ വലഖദ് സർറഫ്നാ ഫീ ഹാദൽ ഖുർആനി ലിയദ്ദക്കറു വമാ യസീദുഹും ഇല്ലാ നുഫൂറ. ഈ ഖുർആനിൽ തൗഹീദ് നാം നന്നായി വിശദീകരിച്ചിട്ടുണ്ട് അവർക്ക് ഉത്ബുദ്ധതയുണ്ടാകാൻ. പക്ഷേ ആ വിശദീകരണങ്ങളൊക്കെ അവർക്ക് പിന്നെ പിണക്കം അല്ലെങ്കിൽ അകൽച്ച മാത്രമേ വർദ്ധിപ്പിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞല്ലോ.
അതിൻ്റെ കുറച്ചുകൂടി വിസ്തരിച്ച പരാമർശമാണ് ഇവിടെയുള്ളത്. വഇദാ ഖറഅ്തൽ ഖുർആന ജഅൽനാ ബൈനക വബൈനല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി ഹിജാബൻ മസ്തൂറ. താങ്കൾ ഖുർആൻ വളരെ അജയ്യമായ, വളരെ അത്യാകർഷകമായ, ആരെയും ചിന്തിപ്പിക്കുന്ന, ആർക്കും വഴികാട്ടി കൊടുക്കുന്ന ഈ ഖുർആൻ അവർക്ക് ഓതിക്കൊടുത്താൽ അവരുടെ സ്ഥിതി എന്താണ്? അവർക്കത് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു മറ താങ്കൾക്കും അവർക്കും ഇടയിലുണ്ട് എന്നാണ് പറഞ്ഞത്. ജഅൽനാ ബൈനക വബൈനല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ, താങ്കൾക്കും പരലോക നിഷേധികൾക്കും ഇടയിൽ ഹിജാബൻ മസ്തൂറ, കാണാത്ത ഒരു മറയുണ്ട് എന്നാണ്. എന്താണ് ഈ മറ എന്ന് പറയുന്നത്? അത് അവരുടെ സൂറ യാസീനിൽ നമുക്കറിയാം, വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. നാം അവർക്കിടയിൽ ഒരു അണക്കെട്ട് അല്ലെങ്കിൽ ഒരു വലിയ മതിൽക്കെട്ട്, സദ്ദ് എന്ന് പറഞ്ഞാൽ ഡാമിനാണ് പറയുക, വലിയ ഉയർന്ന മതിൽ കെട്ടി പുഴയെ തടുത്തു നിർത്തുന്നതാണല്ലോ. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദ, അവരുടെ മുന്നിൽ ഒരു മതിൽക്കെട്ടും അവരുടെ പിറകിലൊരു മതിൽക്കെട്ടും. ഫഅഗ്ശൈനാഹും, എന്നിട്ട് അവരെ മൂടിയിരിക്കുന്നു. ഫഹും ലാ യുബ്സിറൂൻ, അവർ കാണുകയില്ല. അപ്പൊ സവാഉൻ അലൈഹിം അൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ, അവർക്ക് മുന്നറിയിപ്പ് നൽകലും നൽകാതിരിക്കലും ഒരുപോലെ സമമാണ്, കാരണം അവരംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞു. സൂറത്തുൽ ബഖറയിൽ ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം, അവരുടെ കണ്ണുകൾക്കും കാതുകൾക്കും ഒക്കെ മറ വെച്ചിട്ടുണ്ട്, സീല് വെച്ചിട്ടുണ്ട്, ഹൃദയത്തിന് സീല് വെച്ചിട്ടുണ്ട്, കണ്ണിന് മറ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ അവരുടെ മുൻവിധി, അവരുടെ ധിക്കാരം, അവരുടെ അഹങ്കാരം, അവരുടെ താൻപോരിമ, അവരുടെ ഈഗോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു മറ താങ്കൾ ഖുർആൻ ഓതി കേൾപ്പിക്കുമ്പോൾ പിന്നെ താങ്കൾക്കും അവർക്കുമിടയിൽ നാം ഉണ്ടാക്കിയിട്ടുണ്ട്. അഥവാ നാം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി സംഭവിക്കുന്നതൊക്കെ അള്ളാഹു അള്ളാഹുലേക്ക് ചേർത്താണ് പറയുക. പ്രകൃതി നിയമപരമായി നേരത്തെ പലപ്പോഴും നമ്മൾ പറഞ്ഞ സംഗതിയാണ്. വെള്ളമൊഴിച്ചപ്പോൾ തീ കെട്ടുപോയി എന്നാണ് നമ്മൾ പറയുക. വെള്ളമൊഴിച്ചപ്പോൾ തീയെ നാം കെടുത്തിക്കളഞ്ഞു എന്നാണ് അള്ളാഹ്ക്ക് പറയാൻ പറ്റുക. കാരണം തീ കെടുത്തുന്നത് അള്ളാഹുവാണ്. വെള്ളമൊഴിച്ചപ്പോൾ തീ കെടണമെന്ന് തീരുമാനിച്ചത് അള്ളാഹുവാണ്. ഖിയാമനാളാകുമ്പോൾ സമുദ്രങ്ങൾ കത്തണമെന്ന് തീരുമാനിച്ചതും അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതി നിയമം അവനിലേക്ക് ചേർത്താണ് പറയുക. അപ്പോൾ ഈ ദുഷ്ടത മനസ്സിലുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഖുർആൻ കേൾക്കാനോ മനസ്സിലാക്കാനോ കഴിയാത്ത ഒരു മറ ഉണ്ടാകും എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടുള്ളത്. ചില മുഫസ്സിറുകൾ ഇതിനെ അല്ല, ശരിക്കും ഒരു മറയായിട്ട് തന്നെ വ്യാഖ്യാനിച്ചത് കാണാൻ കഴിയും. ഉദാഹരണമായിട്ട് നാം ഇബ്നു കസീർ അതുപോലെ പൗരാണികരായ ചില മുഫസ്സിറുകളും അതിനേക്കാളും മുമ്പുള്ളവരായ മുഫസ്സിറുകളും അതിനെ ഇപ്പോൾ അസ്മാ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഒരു റിപ്പോർട്ടിനെ അവലംബമാക്കിക്കൊണ്ട് സൂറത്തുൽ ലഹബ്, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ ഗനാ അൻഹു മാലുഹു വമാ കസബ് എന്നുള്ള സൂറത്ത് ഇറങ്ങിയപ്പോൾ ഈ അബൂലഹബിന്റെ ഭാര്യ ഉമ്മു ജമീലക്ക് ദേഷ്യം പിടിച്ചു. അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കാൻ വേണ്ടി വന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂടി ഒന്നിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പേടിച്ചു, ഈ പെണ്ണ് വളരെ പിന്നെ ആളുകളെ വെറുതെ ചീത്ത പറയുന്ന ബദിയ്യത്താണ്, അതുകൊണ്ട് അവർ താങ്കളെ കാണുകയാണെങ്കിൽ നബിയെ പിന്നെ താങ്കളെ ഉപദ്രവിക്കും അല്ലെങ്കിൽ വഴക്ക് പറയും, തെറി വിളിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, അവളെ എന്നെ കാണുകയില്ല എന്ന്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ മാത്രം കണ്ട് റസൂലുള്ളാഹിനെ കുറിച്ച് ചില ആക്ഷേപ വർത്താനങ്ങളൊക്കെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് മാത്രം പറഞ്ഞു. തൊട്ടടുത്ത് റസൂലുള്ളാഹി ഇരിക്കുന്നത് ഉമ്മു ജമീല കാണുന്നില്ല എന്നതുപോലെ ഖുർആൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാരായണം ചെയ്യുമ്പോൾ ഖുർആനിന്റെ എതിരാളികൾ അവർ അതിൻ്റെ പേരിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കാനൊക്കെ വരുമ്പോൾ റസൂലിനെ കാണാത്ത ഒരു മറ തന്നെ അള്ളാഹു തആല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേറെയും റിപ്പോർട്ടുകൾ അങ്ങനെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കാൻ വേണ്ടി അബൂജാഹിൽ വന്നിട്ട് അബൂജാഹിലിനെ കാണാൻ കഴിഞ്ഞില്ല റസൂലുള്ളാഹിനെ, തൊട്ട് മുന്നിലിരിക്കുന്ന റസൂലുള്ളാഹിനെ എന്ന് പറഞ്ഞ വേറെ റിപ്പോർട്ടുകൾ കാണാൻ കഴിയും. ഇങ്ങനെയുള്ള മറയാണ് ഉദ്ദേശിച്ചത് എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട് ചില മുഫസ്സിറുകൾ, പൗരാണികർ തന്നെയായ പല മുഫസ്സിറുകളും. അതേസമയത്ത് പൗരാണികർ തന്നെ നേരെ തിരിച്ചും അല്ല, ഇത് അവരുടെ മനസ്സിൻ്റെ അത് മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത മനസ്സിൻ്റെ വക്രതയാണ് എന്ന് വിശദീകരിച്ചവരുമുണ്ട്. കൂടുതൽ ഫിറ്റായി തോന്നുക പിന്നെ പറയുന്ന ആയത്തിൽ പറയുന്നത് അതാണ്. അതുകൊണ്ട് തന്നെ സൂറത്ത് യാസീനിലൊക്കെ പറഞ്ഞതുപോലെ ആലങ്കാരികമായ വാക്കായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു ആയാലും എന്തായാലും റസൂലുള്ളാഹിനെ ആക്രമിക്കാൻ വരുന്ന ആളുകൾക്ക് കാണാതെ ഇരിക്കാൻ കഴിയുക എന്നുള്ളത് അത് സ്ഥിരീകരിക്കപ്പെട്ട സംഗതി തന്നെയാണ്. പലപ്പോഴും അത് സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ സൗർ ഗുഹയിലിരിക്കുമ്പോഴും അവർക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ. ഇങ്ങനെയൊക്കെയുള്ള സംരക്ഷണം അള്ളാഹു താല ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ആയത്ത് കൊണ്ട് അതാണോ ഉദ്ദേശിച്ചത് എന്നതിലാണ് മുഫസ്സിറുകൾക്കിടയിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ളത്. വജഅൽനാ അലാ ഖുലൂബിഹിം അകിന്നത്തൻ അൻ യഫ്ഖഹൂഹു വഫീ ആദാനിഹിം വഖറ. അവരുടെ ഹൃദയങ്ങൾക്ക് നാം മൂടി വെച്ചിട്ടുണ്ട്, കവറിംഗ് ഉണ്ട്, അഥവാ അതിലേക്കൊന്നും കയറുകയില്ല. വഖാലു ഖുലൂബുനാ ഗുൽഫുൻ, ഞങ്ങളുടെ ഹൃദയങ്ങൾ ഭദ്രമാണ് എന്ന് ജൂതന്മാർ പറഞ്ഞത് സൂറത്തുൽ ബഖറയിൽ അള്ളാഹ് പറയുന്നുണ്ട്. അതുപോലെയുള്ളൊരു മൂടിയാണ്, അഥവാ അവരുടെ ഈഗോയും അവരുടെ താൻപൊരുമയും അവരുടെ അഹങ്കാരവും അവരുടെ സ്ഥാനമോഹങ്ങളും ഒക്കെയായിട്ട് അവർക്ക് സത്യം മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അവരുടെ മനസ്സുകൾ, അവരുടെ ഹൃദയങ്ങൾക്ക് മൂടി വന്നിരിക്കുന്നു.
അതുകൊണ്ട് അവർക്ക് ഗ്രഹിക്കാൻ കഴിയുകയില്ല. വഫി ആദാനിഹിം വഖറ, അതുപോലെ തന്നെ കാതിലൂടെ കേട്ട് കാര്യം മനസ്സിലാക്കണം, പക്ഷേ കേൾക്കാത്ത കാതുപോലെ. വലഹും ആദാനുല്ലാ യസ്മഊന ബിഹ ഖുലൂബുല്ലാ യഅഖലൂന ബിഹ, അതുപോലെ അയ്യുനുല്ലാ യുബ്സിറൂന ബിഹ എന്നൊക്കെ പറഞ്ഞ അവസ്ഥയിൽ അവരെത്തിയിരിക്കുന്നു. അവർക്ക് കാതുകൾ, ഹൃദയങ്ങളുണ്ട് ഗ്രഹിക്കില്ല, കണ്ണുകളുണ്ട് കാണൂല, കാതുകളുണ്ട് കേൾക്കേണ്ടത് കേൾക്കില്ല. അല്ലാതെ അവര് ബധിരന്മാരായിരിക്കുന്നു എന്നല്ല, പകരം സത്യം കേൾക്കാൻ കഴിയാത്ത വിധമുള്ള മാനസിക പ്രശ്നങ്ങൾ അവർക്ക് വന്ന് അവരുടെ കാതിൽ പതിഞ്ഞതും അവരുടെ ഹൃദയത്തിലേക്ക് കടക്കാത്ത അവസ്ഥ വന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. വൈദാ ദക്കർത ഫിൽ ഖുർആനി വഹദഹു, അവരേറ്റവും ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഖുർആനിൽ എപ്പോഴും ഇങ്ങനെ അള്ളാനെ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതവർക്ക് തീരെ സഹിക്കുകയില്ല. എപ്പോഴും ഇവർക്കൊരു പടച്ചോൻ മാത്രമുണ്ട്, ഇവർക്ക് എപ്പോഴും ഒരു അള്ളാന്റെ വർത്തമാനമുണ്ട്. നമ്മുടെ കാലത്തുണ്ട് ചിലർ അങ്ങനെ പറയുന്നവർ, എപ്പോഴും ഒരു അള്ളാനെ കുറിച്ചേ പറയാനുള്ളൂ എന്ന് പറയുന്നത്. ഇങ്ങനെ അള്ളാഹു വഹ്ദഹു, എപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് മാത്രമാണ് ഖുർആനിൽ പരാമർശിക്കുന്നത്. അങ്ങനെ അത് കേട്ടാൽ വല്ലൗ അത് അല അതുബാരിഹിം നുഫൂറ, അവര് പിണങ്ങി അവരുടെ പിന്നോട്ട് തിരിഞ്ഞു പോകും എന്ന് പറഞ്ഞാൽ അവർക്കത് കേൾക്കുക തന്നെ വേണ്ട. ഏത് നേരമുണ്ട് ഒരു അള്ളാഹിനെ കുറിച്ചല്ലേ ഒരു മാത്രം വർത്തമാനം, ബാക്കി ഞങ്ങളുടെ ദൈവങ്ങളെക്കുറിച്ചൊന്നും ഒരു പരാമർശവുമില്ല. ഇതായിരുന്നു അവരുടെ പിണക്കത്തിന്റെ അടിസ്ഥാനം. അല്ല അതിൽ ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും അങ്ങനെയൊക്കെയുള്ള കുറച്ച് വർത്തമാനങ്ങൾ എന്നിട്ട് അവരെ ഒന്ന് പുകഴ്ത്തി പറയലും ഒക്കെ ചെയ്താൽ മക്കാ മുശ്രിക്കുകൾക്ക് അത് സ്വീകാര്യമായിരുന്നു. ഇത്തി ബി ഖുർആനിൻ ഗൈറ ഹാദാ ഔ ബദ്ദിൽഹു, നീ വേറൊരു ഖുർആൻ കൊണ്ടുവരൂ, അല്ലെങ്കിൽ ഇതിനൊരു മാറ്റം വരുത്തൂ എന്നൊക്കെ പറഞ്ഞത് ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. മാറ്റം വരുത്തുക എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ കുറിച്ച് എത്ര വേണമെങ്കിലും പുകഴ്ത്തി പറഞ്ഞോളട്ടെ, അതുപോലെ ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും പുകഴ്ത്തി പറയുന്നൊരു ഖുർആൻ, അല്ലാതെ അള്ളാഹുവിനെ മാത്രം അള്ളാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്നൊക്കെ പറയുന്നത് അവർക്ക് തീരെ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല, ഇതൊന്നും അവർക്ക് തീരെ സഹിക്കുകയില്ല. പകരം എല്ലാം കൂടി പറയുകയാണെങ്കിൽ മക്കാ മുശ്രിക്കയുടെ നിലപാടതാണ്. അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അവർക്ക് പ്രശ്നമല്ല. അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത് പോലെ തന്നെ അവരുടെ ദൈവങ്ങളെ കുറിച്ചൊക്കെ പുകഴ്ത്തി പറഞ്ഞിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ റസൂലല്ല, ഞാൻ അള്ളാഹ് തന്നെയാണ്, ഞാൻ ദൈവമാണെന്ന് പറഞ്ഞാൽ പോലും അവർക്കൊരു പ്രശ്നമില്ല. കാരണം വെച്ചാൽ അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായത് പറയരുത്, അത്രയേ ഉള്ളൂ. അല്ലാതെ സത്യസന്ധനാണോ ഉള്ളത് പറയാണോ ഇല്ലാത്തത് പറയാണോ എന്നുള്ളതല്ല അവരുടെ വിഷയം. ഈ പറയുന്നതിൽ അവരുടെ താല്പര്യങ്ങൾക്ക് ഭംഗമേൽക്കുന്നുണ്ട്. അവരുടെ താല്പര്യങ്ങൾക്ക് അനുകൂലമായ തരത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയും എന്നിട്ട് ഞാൻ അള്ളാഹിന്റെ റസൂലാണെന്ന് പറയുക മാത്രമല്ല ഞാൻ ദൈവം തന്നെയാണെന്ന് പറഞ്ഞാൽ അവർക്കൊരു വിഷയമില്ല. കാരണം അവരെ നയിക്കുന്നത് അവരുടെ ഭൗതിക താല്പര്യങ്ങളാണ്. നമ്മുടെ ആധുനിക കാലത്ത് അങ്ങനെ ദൈവങ്ങളെ തന്നെ കാണാൻ കഴിയും. ദൈവമാണെന്നും ദൈവാവതാരമാണെന്നും അവകാശപ്പെടുന്ന ആളുകൾ അവരോടൊന്നും ഒരു എതിർപ്പുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവര് ബാക്കിയുള്ളവരുടെ ജീവിതത്തിന്റെ ശരി തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരലോസരവും അവർക്ക് ഉണ്ടാക്കുന്നില്ല. അവരെല്ലാവർക്കും ശാന്തി, എല്ലാവർക്കും ഭക്തി, എല്ലാവർക്കും ഭജന. ഏത് കള്ളം വന്നാലും ഏത് അഴിമതിക്കാരൻ വന്നാലും ഏത് തട്ടിപ്പുകാരൻ വന്നാലും ഏത് കടുത്ത കുറ്റവാളി വന്നാലും അവരൊക്കെ അവിടെ ആദരിക്കപ്പെടുന്ന ആളുകളാണ്.
അവിടെ ഒന്നും ഒരു അലോസരവും ഉണ്ടാക്കണില്ല. അതുകൊണ്ട് അവർക്കൊരു പ്രശ്നമില്ല. ഇവിടെ അങ്ങനെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന അടിസ്ഥാന കാര്യം തന്നെ ലാ ഇലാഹ ഇല്ലല്ലയാണ്. അള്ളാഹു അല്ലാത്തതൊന്നും ദൈവമല്ല, അള്ളാഹു അല്ലാതെ ഇലാഹില്ല, വഹ്ദഹു ലാ ശരീക ലഹു, അവൻ ഏകനാണ്, അവന് പങ്കുകാരില്ല. അള്ളാഹുവിനെ കൂടാതെ ദൈവം എന്ന് വിളിക്കപ്പെടുന്നതൊന്നും ദൈവമല്ല, അതൊക്കെ വ്യാജമാണ്. അങ്ങനെ കൽപ്പിക്കലും ദുൽമുമാണ്. ഇത് കേൾക്കുന്നതോടുകൂടി ഇനി അവർക്കൊന്നും കേൾക്കണ്ട എന്ന് വിചാരിച്ച് അവർ പിണങ്ങിപ്പിരിഞ്ഞു പോകും എന്നാണ് സൂചിപ്പിച്ചതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ അവരകപ്പെട്ടിരിക്കുന്ന ദലാലത്തിൽ നിന്ന്, വികലമായ കാഴ്ചപ്പാടുകളിലും ചിന്താഗതികളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നതൊന്നും അവരുടെ തലയിലേക്ക് കയറുന്നില്ല എന്ന് ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വതിഖത്തൻ വനളറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.